ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തെക്കുറിച്ചാണല്ലോ സംസാരിച്ചു വരുന്നത്. ജീവിതത്തിൽ ഒരുപാട് വളവുകളും തിരിവുകളും നമ്മുടെ അകത്തും പുറത്തും ഉള്ള ഒട്ടേറെ കാര്യങ്ങളെ നാം ശ്രദ്ധിക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭകരമായ അവസ്ഥകൾ ഉണ്ടാകുന്നത്. അതിൽ നമ്മുടെ വികാരങ്ങൾ പലപ്പോഴും നമ്മളെ നിയന്ത്രിക്കാറുണ്ട്. ഈ വികാരം എങ്ങനെയാണ് നമ്മുടെ അനുഭവങ്ങളെ ബാധിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ പ്രമേയം. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: Emotion is the proactive expression of consciousness for correspondence. അനുരൂപനത്തിനായുള്ള മുൻകർമ്മമാണ് വികാരം. അനുരൂപനം നമുക്കറിയാം, അനുരൂപനമാണ് ജ്ഞാനമെന്ന്. ജീവിതം എന്നുള്ള പ്രക്രിയ ഒരു ജീവിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പരിസരവുമായുള്ള പൊരുത്തമാകലിന്റെ സമീകരണത്തിന് വേണ്ടിയാണ് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ പരിസരവും തമ്മിൽ ഒരു ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ ആ ഏറ്റക്കുറച്ചിൽ സമമാകുന്നത് വരെ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. സമമായി കഴിയുമ്പോൾ എൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞു, ഞാൻ പിന്നെ ഒന്നും ചെയ്യേണ്ടതില്ല. എൻ്റെ ആന്തരിക പരിസരമുണ്ടല്ലോ, അവിടെയും എന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യുക. എൻ്റെ ഉള്ളിൽ ചയാപചയ പ്രവർത്തനങ്ങൾക്ക് പോഷണങ്ങൾ ആവശ്യമാണെങ്കിൽ പോഷണം നൽകുന്നത് വരെ ഉള്ളിൽ നിന്നുള്ള വിളി വന്നുകൊണ്ടേയിരിക്കും. പുറത്തു നിന്നും നാം ഭക്ഷണം കൊടുത്ത് അതിനെ സമീകരിക്കും. പുറത്ത് ഒരു കാര്യം നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ അത് തീരുന്നത് വരെ നാം കർമ്മബദ്ധരായി തീരുകയും ചെയ്യും. പുറത്തു നിന്നുള്ള ആ ചെയ്ത്തിന്റെ ആവശ്യകത എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥ നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഉപരിവ്യവസ്ഥയും ആന്തരിക വ്യവസ്ഥയും ഒക്കെ നമ്മോട് നിരന്തരം സംവദിച്ചു കൊണ്ടിരിക്കും. ഈ സംവേദനം പരസ്പര ബന്ധിതകളായിട്ട് നടക്കണം. അപ്പൊ പരസ്പരം പൊരുത്തമാകണം. ഞാനും എൻ്റെ പരിസരവും തമ്മിൽ പൊരുത്തമാകണം, എൻ്റെ ബാഹ്യ പരിസരവുമായിട്ട് പൊരുത്തമാകണം, ആന്തരിക പരിസരവുമായിട്ട് പൊരുത്തമാകണം. ഈ പൊരുത്തമാകാനുള്ള ശേഷിയാണ് നമ്മൾ അനുരൂപനം അല്ലെങ്കിൽ ജ്ഞാനം എന്നൊക്കെ പറയുക. നമുക്ക് പൊരു അനുരൂപപ്പെടാനുള്ള, നമുക്ക് പൊരുത്തമാകാനുള്ള ശേഷിയാണ് നമ്മുടെ ജ്ഞാനം എന്ന് പറയുന്നത്.
അപ്പോ അത് നിരന്തരമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്, പെർമനന്റ് ആയിട്ടുള്ള അവസ്ഥയുണ്ട്, തൽക്ഷണത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഞാൻ ഒരു വിശപ്പ് വന്നു, വിശപ്പ് വന്ന സമയത്ത് ആണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ പാകത്തിലാവുക. വിശപ്പ് വരുമ്പോഴാണ് വിശപ്പ് എന്നുള്ള ആ ഒരു ഒരു വികാരം അല്ലെങ്കിൽ ഒരു ചോദന ഞാൻ അറിയുന്നത്. ആ ചോദന ഉണ്ടാകുമ്പോഴാണ് ഞാൻ അതിനനുസരിച്ച് പൊരുത്തമാകാൻ പാകത്തിൽ എൻ്റെ വായും വയറുമൊക്കെ ഉപയോഗിക്കുക. അപ്പോഴാണ് ഞാൻ ഭക്ഷണം എടുക്കുക, അപ്പോഴാണ് ഞാൻ ഭക്ഷണം കഴിക്കുക. അപ്പോ ഈ പൊരുത്തമാകാൻ വേണ്ടി പുറം പരിസരത്തോ അകം പരിസരത്തോ ഒരു പൊരുത്തമുണ്ടാകണമെങ്കിൽ ആ പൊരുത്തത്തിന് മുമ്പുള്ള ഒരു മുന്നൊരുക്കം ആവശ്യമാണ്, മുൻകർമ്മം ആവശ്യമാണ് ശരീരത്തിന്. അപ്പൊ ശരീരത്തിന് ആവശ്യമുള്ള ആ മുൻകർമ്മം ശരീരത്തിന്റെ കാലാവസ്ഥ എന്നുള്ള രൂപത്തിലാണ് ഉണ്ടായി വരിക. ശരീരത്തിന്റെ കാലാവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് ഈ ശരീരം എന്തിനാൽ നിയന്ത്രിക്കപ്പെടുന്നു, ശരീരം എന്തിനാൽ രൂപപ്പെട്ടിരിക്കുന്നു, ആ ബോധത്തിന് ഒരു മുന്നൊരുക്കം ആവശ്യമാണ്. ആ ബോധത്തിന്റെ മുന്നൊരുക്കം, ബോധത്തിന്റെ മുൻകർമ്മം അല്ലെങ്കിൽ പ്രൊവാക്റ്റീവ്നെസ്, അതാണ് വികാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മിലൊരു വികാരമുണ്ടാകുമ്പോൾ ആ വികാരം ഇനി വരാൻ പോകുന്ന ഒരവസ്ഥയ്ക്ക് മുന്നോടിയായുള്ള ശരീരത്തിന്റെ ഒരുക്കമാണ്. ശരീരത്തിന്റെ ഒരുക്കമാണെന്ന് പറയുമ്പോൾ അത് മുൻകർമ്മമാണ്. ഞാൻ ആ, ഭയപ്പെടുത്തുന്ന ഒരു ഒരു അനുഭവം മുന്നിൽ ഉണ്ടാകുന്നു. ഭയപ്പെടുത്തുന്ന ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ഞാൻ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭയപ്പെടുത്തുന്ന ഒരു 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 അവസ്ഥയിലേക്ക് ഞാൻ ചെന്ന് കയറുകയല്ല വേണ്ടത്. ഞാൻ ഒന്നുകിൽ അതിനോട് മല്ലിടണം, അല്ലെങ്കിൽ ഞാൻ അതിൽ നിന്നും ദൂരെ പോകണം. ഈ രണ്ടവസ്ഥയ്ക്കും ഈ രണ്ടവസ്ഥയ്ക്കും എൻ്റെ ഉള്ളിൽ ഒരു ഒരുക്കം ആവശ്യമാണ്. ഞാനൊരു ലഡു തിന്നുകയാണ്. ലഡു കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ ലഡു എന്നുള്ളത് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ അതിനെ ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായിട്ട് അത് കാണുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ കൊതിയൂറും, ഉമിനീര് സ്രവിക്കാൻ തുടങ്ങും. അതിനനുസരിച്ച് എൻ്റെ ശരീരഭാഗങ്ങൾ ഓരോന്നായിട്ട്, എൻ്റെ അന്നനാളിയാകട്ടെ, ആമാശയമാകട്ടെ, കരളാകട്ടെ, ഇവയെല്ലാം അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കം ചെയ്തുകൊണ്ടിരിക്കും. ഈ മുന്നൊരുക്കത്തിന്റെ ആകത്തുകയാണ് കൊതി എന്ന രീതിയിൽ നമ്മുടെ വായിൽ വെള്ളം ഊറുന്നൊരവസ്ഥ നമ്മൾ അനുഭവിക്കുന്നത്. ഒരു ഭയം, വെളിയിലൊരു കാര്യം ഭയപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ടാകുന്ന സമയത്ത് അതിനെ ചെറുക്കാൻ പാകത്തിൽ എൻ്റെ ഉള്ളിൽ സജ്ജീകരണങ്ങൾ ആവശ്യമാണ്. ആ സജ്ജീകരണങ്ങൾ ഉണ്ടാകുന്നതാണ് പിന്നീട് അതിനെ നേരിടുന്ന സമയത്ത് അല്ലെങ്കിൽ അതിൽ നിന്നും ഓടി മാറുന്ന സമയത്ത് എന്നെ സഹായിക്കുക, എൻ്റെ പേശികളെ സഹായിക്കുക. അപ്പോ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഏത് വികാരവും തുടർന്ന് വരുന്ന ഒരു അനുരൂപനത്തിന്റെ മുൻകർമ്മമാണ്. അത് നിർമ്മിക്കുന്നത്, സൃഷ്ടിക്കുന്നത് ബോധമാണ്. ബോധത്തിന് സൃഷ്ടിക്കാനുള്ള പശ്ചാത്തലമാണ് ശരീരം. അപ്പൊ ശരീരത്തില് നമ്മുടെ അന്തസ്രാവ ഗ്രന്ഥികൾ വഴിയാണത് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് മാത്രമല്ല, അത് നമ്മുടെ അന്തസ്രാവ ഗ്രന്ഥികൾ വഴി ഹോർമോണുകളെ ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ അത് ശരീരപേശികളെ, ശരീരത്തിന്റെ മൊത്തം പ്രവർത്തനങ്ങളെല്ലാം ഒന്ന് കൈയാളി അവയെല്ലാം നിയന്ത്രിച്ച് പിന്നീടുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ആ പ്രവർത്തനം എന്ന് പറയുന്നത്, ഇപ്പൊ ഭയം എന്ന് പറയുമ്പോഴും കൊതി എന്ന് പറയുമ്പോഴും അതിനൊരു ഒരു ഒരു ലാർജ് സ്കെയിൽ ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. നമ്മളൊരു ജിജ്ഞാസയുടെ ഒരവസ്ഥയിലേക്ക് പോകുന്നിട്ടുണ്ട്. ഞാൻ അനു അനുരൂപപ്പെടാൻ പോവുകയാണ്, ഒരു പുതിയ ആശയത്തോട് അല്ലെങ്കിൽ പുതിയൊരു അനുഭവത്തോട് അനുരൂപപ്പെടാൻ പോവുകയാണ്. ആ അനുരൂപണത്തിനായിട്ട് എൻ്റെ ഉള്ളിലുള്ള വഴക്കമാണ് ജിജ്ഞാസയായിട്ട് വരിക. അവിടെ അത് അതൊരു ഒരു വികാരം എന്നുള്ള രീതിയിൽ ആ അനുരൂപനത്തിന് വേണ്ടിയുള്ള മുൻകർമ്മമായിട്ട് അവിടെ ഉണ്ടായി. ഇതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഏത് ചെറിയ മൃദുല വികാരം പോലും തുടർന്നുണ്ടാകുന്ന ഒരു അനുരൂപനത്തിനു വേണ്ടിയുള്ള ശരീരത്തിന്റെ മുൻകർമ്മമാണ്. അപ്പോ ഏത് വികാരം വരുമ്പോഴും, അത് ഭയപ്പെടുത്തുന്ന വികാരവും നെഗറ്റീവായിട്ടുള്ള വികാരവും പോസിറ്റീവായിട്ടുള്ള വികാരവും എന്തും ആയിക്കോട്ടെ, അത് പിന്നീടുണ്ടാകാൻ പോകുന്ന ഒരു പൊരുത്തമാകലിന്റെ മുൻകർമ്മമാണെന്ന് മനസ്സിലാക്കിയാൽ ഓരോ വികാരത്തെയും നമുക്ക് അതെന്തിനുണ്ടായി എന്നുള്ളതിനനുസരിച്ചുള്ള ഒരു ചിന്താപദ്ധതിയിലേക്ക് കൊണ്ടു നിർത്തി അതിനെ ആ ശരിയായ രീതിയിൽ വിശകലനം ചെയ്ത് അതിനനുസരിച്ച് ഈ അനുരൂപനത്തിലേക്ക് ചെന്ന് കയറാൻ നമുക്ക് കഴിയും. നമുക്കൊരു വികാരമുണ്ടാകുമ്പോൾ വികാരം എന്ന് പറയുന്നത് അപകടമാണ്, അബദ്ധമാണ് എന്ന രീതിയിലാണ് നമ്മളതിനെ കരുതുന്നതെങ്കിൽ ഈ വികാരം അനുരൂപനത്തിന് പൊരുത്തമാകില്ല. കാരണം അതിനു മുമ്പ് തന്നെ നമ്മളതിനെ കട്ട് ചെയ്ത് മാറ്റും. അപ്പോ ഏത് വികാരമുണ്ടായാലും അതെല്ലാം തന്നെ നമ്മുടെ പരിസരവുമായിട്ടുള്ള ആന്തരിക പരിസരമോ ബാഹ്യ ബാഹ്യ പരിസരമോ ആയിക്കോട്ടെ, ഈ പരിസരവുമായിട്ട് അനുരൂപപ്പെടാൻ വേണ്ടിയുള്ള ശരീരത്തിന്റെ ഒരുക്കത്തിന്റെ അല്ലെങ്കിൽ മുന്നൊരുക്കമാണ്, മുൻകർമ്മമാണ് എന്ന് മനസ്സിലാക്കിയാൽ, അതിന്റെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കിയാൽ അത് ആ ആ വികാരത്തെയും അതിനെ തുടർന്നുണ്ടാകുന്ന അനുരൂപനത്തെയും ആ അനുരൂപനത്തെ തുടർന്നുണ്ടാകുന്ന നമ്മുടെ അനുഭൂതിയെയും അനുഭവത്തെയും ശുഭീകരിക്കാൻ നമുക്ക് കഴിയും. അപ്പൊ മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിൽ ഒരു വികാരമുണ്ടാകുമ്പോൾ അത് അനുരൂപനത്തിനു വേണ്ടിയുള്ള മുൻകർമ്മമാണെന്നും അത് ശരീരം ശുഭകരമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്നും അതിനെ ശുഭകരമായിട്ട് ഉപയോഗിച്ചാൽ ജീവിതം ശുഭകരമായും തുലനിതമായും പോകുമെന്നും അത് തുലനമാകുന്നത് വരെയാണ് ഇവയുടെ പ്രസക്തിയെന്നും ശരീരവും പരിസരവും തമ്മിലുള്ള ഇംബാലൻസ് മാറിക്കഴിഞ്ഞാൽ ഇവയ്ക്ക് പ്രസക്തിയില്ലാതായി അത് ശാന്തമായി നിന്നുകൊള്ളുമെന്നും തിരിച്ചറിഞ്ഞാൽ അനിശ്ചിതത്വങ്ങളും ഭയപ്പെടുത്തുന്ന അവസ്ഥകളും എല്ലാം അതിജീവിച്ച് നമുക്ക് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കാൻ കഴിയും. വിശപ്പ് മാറിയാൽ പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കില്ല എന്നതുപോലെ ഈ ബാലൻസിലേക്ക് എത്തുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വികാരത്തെ അറിഞ്ഞ് അനുരൂപപ്പെട്ടാൽ നമ്മുടെ ജീവിതം, ശരീരം, ബോധം, മനസ്സ് എല്ലാം ശാന്തമായൊരവസ്ഥയിലേക്ക് വരും. ഇത് സാധാരണ ജീവിതത്തിൽ ജീവിക്കുന്നവർക്കും സാധനയുടെ ലോകത്ത് ജീവിക്കുന്നവർക്കും കർമ്മമണ്ഡലങ്ങളിൽ ജീവിക്കുന്നവർക്കും പ്രൊഫഷണൽ രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അനുരൂപണത്തിനായുള്ള മുൻകർമ്മമാണ് വികാരം എന്ന് മനസ്സിലാക്കുക, അവയെ തള്ളിക്കളയാതിരിക്കുക. അതിനുള്ള ശ്രദ്ധ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.